ഇവിടെ ഊണിന് സാമ്പാർ, മീൻകറി, മോരുകറി, കൂട്ടുകറി, അവിയൽ, തോരൻ, പച്ചടി, പുളിയിഞ്ചി എല്ലാം ഉൾപ്പെട്ടൊരു നാടൻ ഭക്ഷണം. മീൻ പൊരിച്ച, പുഴമീൻ പൊരിച്ചുണ്ട്, കടൽ മീൻ പൊരിച്ചുണ്ട്, ചിക്കൻ പൊരിച്ചുണ്ട്, ബീഫുണ്ട്, കുരുമുളകൊക്കെ ഇട്ട്.
ചോറുണ്ട്, ചോറുണ്ട്, ചോറുണ്ട്. എടുക്കോ.
ഇങ്ങോട്ട് കയറ്റി ഇടാൻ കിട്ടും.
ദാ, നല്ല ചോറുണ്ട്.
നാടൻ ഭക്ഷണമാണ്, വന്ന് കഴിക്കാം.
അമ്മ ഉണ്ടാക്കുന്ന നല്ല ഭക്ഷണം കിട്ടുന്ന സ്ഥലം കാണിച്ചട്ടെ.
മിണ്ടാതെ വാ, ചേച്ചി അവിടെ ഇരുന്നിട്ടുണ്ട്. മെല്ലെ നമുക്ക് പോവാ. മെല്ലെ ഞാൻ ഇറക്കി തരാം. ഇറങ്ങി ആയിട്ടില്ല, ഞാൻ ഇറക്കി തരാം. ഇറങ്ങിയാ? നടന്നോ നടന്നോ, ചേച്ചീൻ്റെ അടുത്തേക്ക് കാണുന്നോ. അങ്ങോട്ട് കിടക്ക്, വലത്തോട്ട്. ആളവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ചേച്ചിയെ
കഴിച്ചിട്ടുണ്ടായിരുന്നു. ആ, എനിക്ക് മനസ്സിലായില്ലായിരുന്നു.
അറിയോ?
ആ, മനസ്സിലായി, ഇപ്പൊ മനസ്സിലായി. എന്തുണ്ട് വിശേഷമൊക്കെ?
എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖം.
സുഖം തന്നെയല്ലേ?
ഓ
എന്തൊക്കെയുണ്ട് വിശേഷം?
ഇതേ മോന് കുറേ ദിവസമായിട്ട് നിങ്ങളെ കാണണമെന്ന് അങ്ങനെ വന്നതാ.
മോനെ. ആ, അതെ. ആ ആ ആ.
എന്തുണ്ട് വിശേഷം?
ഓ, സുഖമായിരിക്കുന്നു.
ക്ഷീണിച്ചിട്ടുണ്ടാ?
ഉണ്ടോ? ഇല്ല. ഏയ്, സെയിം തന്നെ.
സെയിം തന്നെയാ. ഭക്ഷണമൊക്കെ റെഡിയായോ?
ഓ, എല്ലാം റെഡിയായി.
നമ്മൾ അന്ന് വന്നിട്ട് പോയതിന് ശേഷം എങ്ങനെ ഉണ്ടായിരുന്നു?
ഓ, കുഴപ്പമില്ലായിരുന്നു.
ഒരുപാട് ആൾക്കാർ വന്നിരുന്നോ?
ഓ, ആളുണ്ടായിരുന്നു, തിരക്കുണ്ടായിരുന്നു.
ആ
ഇപ്പം ഈ 2-3 ദിവസമായിട്ട് ഇച്ചിരി തിരക്ക് കുറവാണ്. അപ്പം എല്ലാ സ്ഥലങ്ങളിലും മഴയാണ്.
ആ അതെ അതെ.
അപ്പോൾ ടൂറിസ്റ്റുകൾ കയറി വരുന്നില്ല, അതിൻ്റെ ഒരു കുറവുണ്ട്.
ആ അത് ശരി.
നല്ല തിരക്കുണ്ടായിരുന്നു.
ആ, എന്തൊക്കെയുണ്ട് കഴിക്കാനുള്ളത്?
ചോറ്, ഊണ്, മീൻ, പുഴമീനുമുണ്ട്, കടൽ മീനുമുണ്ട്.
പിന്നെ മീൻ എന്തൊക്കെയുള്ളത്? കട അയിലൊക്കെ ഉണ്ടോ?
ഓ, അതൊക്കെ ഉണ്ട്.
ചെമ്മീനുണ്ടോ? ഇതേ ചെമ്മീൻ്റെ ആൾ മമ്മു.
ചെമ്മീനില്ല, ചെമ്മീനില്ല.
എനിക്കെന്താ വേണ്ടേ? സംസാരിക്കേ.
ചെമ്മീൻ, ചെമ്മീൻ
സംസാരിക്കേ. എന്തെല്ലാം വിളിച്ചേക്കേ?
എന്തുണ്ട്?
ആ, ഊണ് ചോറുണ്ട് മോനെ, നല്ല ചൂടുള്ള ചോറ് കഴിക്കാം.
അവൻ എന്നോട് കുറച്ച് ദിവസം മുമ്പ് പറഞ്ഞു, നമ്മളന്ന് പോയിട്ടുണ്ടായിരുന്നില്ലേ, അവിടെയുള്ള ഒരു അമ്മയില്ലേ, നമുക്കൊരു ദിവസം പോവാന്ന് പറഞ്ഞിട്ട്.
ആ ആ,
അപ്പൊ ഇന്ന് ഞാൻ നമുക്ക് ഗൂഡല്ലൂർ കടയുണ്ട്, അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുക.
അതെ അതെ.
അങ്ങനെ ഇങ്ങോട്ട് വന്നാ.
ആ, ആളുണ്ട് ആളുണ്ട്.
ആരുണ്ട് അകത്തുണ്ടോ? ആളുണ്ടാ? അപ്പൊ നമുക്ക് അകത്തേക്ക് പോവാം.
ആ, ശരി.
അപ്പൊ നമ്മൾ ഒരു 1.5 വർഷം മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എന്നിട്ട് അന്നേരം മമ്മൂന് ഓർമ്മ ഉണ്ടോ?
ഞാൻ ചെറുതേനു. ആ, പക്ഷെ ഞാൻ ചെറുതേനു.
ആ, മമ്മൂന് ഇപ്പോൾ ഓർമ്മ വന്നു കേട്ടോ, മമ്മൂന് ഓർമ്മ വന്നു. അപ്പം പിന്നെ നല്ല നാടൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ അന്ന് കഴിച്ചു, ഇഷ്ടപ്പെട്ടു, നല്ല ഭക്ഷണമായിരുന്നു. ഇതാണ് കേട്ടോ മാതാ ഹോട്ടൽ. നമ്മൾ വരുന്ന വഴിക്ക് കുറച്ച് കൺഫ്യൂഷൻ ആയിപ്പോയി അല്ലേ?
ഉം.
നമ്മൾ ചോദിച്ചു ചോദിച്ചു വന്നേ അല്ലേ?
ഉം.
വിശക്കുന്നുണ്ടോ? ചോറ് കഴിക്കണ്ടേ? വിശപ്പുണ്ടോ? കഴിക്കാം നമുക്ക്. വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? നിങ്ങളെ കണ്ടിട്ട് കുറേ ആയില്ലേ, 1.5 വർഷത്തോളായില്ലേ?
വേറെ ആയി ആയി.
എന്തൊക്കെയാ എന്തിൻ്റെ വിശേഷം? വർത്താനൊക്കെ ഇങ്ങനെ?
വിശേഷം വലിയ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. അത്യാവശ്യം തിരക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു.
ആ,
ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ, ഇപ്പോൾ ഈ പ്രാവശ്യം മഴയങ്ങ് മാറുന്നില്ല.
മഴ, നല്ല മഴ അല്ലേ?
മഴ എല്ലാ ദിവസവും മഴയാണ്.
മഴ പെയ്തുകൊണ്ടേ ഇരിക്കല്ലേ?
അതെ അതെ, മഴ മാറിയിട്ടില്ല.
അതെ അതെ.
അതിൻ്റെ ഒരു
ആ ഹാ ഹാ എന്തൊക്കെയാ, സുഖല്ലേ? നല്ല ഭക്ഷണം കേട്ടോ. കഴിച്ചിരുന്നു അവിടുന്ന്?
ഞാനിവിടെ തന്നെയാ.
ആ, അപ്പൊ പിന്നെ കുഴപ്പമില്ല, അറിയാലോ. സുഖമായി. നമ്മൾ കുറേ മുമ്പ് വന്നിരുന്നു. അപ്പൊ ഒന്ന് ചേച്ചീനെ കണ്ടിട്ട് പോകാന്നുള്ളതിൽ വന്നതാ.
ഞങ്ങൾ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ ഇവിടെ തന്നെ കയറി കഴിക്കല്.
ആ ശരി, ഓക്കെ, സന്തോഷം. ഓക്കെ, ആ എന്നിട്ട് എന്താ പറഞ്ഞേ? പിന്നെ
പിന്നെ കുഴപ്പമില്ലാതെ അങ്ങ് പോകുന്നുണ്ട്.
ആഹാ, ബിസിനസ്സൊക്കെ ഓക്കെ അല്ലേ?
ഓ ഓ ശരി, സന്തോഷം.
ഉഷാറല്ലേ? സന്തോഷല്ലേ? ഓക്കെ, ആൾക്കാരൊക്കെ വരുന്നുണ്ടല്ലേ?
ഓ, വരുന്നുണ്ട് വരുന്നുണ്ട്.
ഓക്കെ, അപ്പൊ നമുക്ക് കഴിക്കാം. മമ്മു വിശക്കുന്നില്ലേ? കഴിക്കാം നമുക്ക്. എന്നാ നടന്നു. ചേച്ചിനെ വിളിക്കുന്നില്ല ഭക്ഷണം കഴിക്കാൻ?
ആ, കഴിക്കാം.
ചേച്ചി കഴിക്കും.
ഓക്കെ, വാ, നമുക്ക് കഴിച്ചിട്ട് വരാം, വാ. ശരി, എന്നാ ഇപ്പോൾ തന്നെ. എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖം തന്നെ.
സുഖമല്ലേ? നമ്മൾ നിങ്ങളൊന്ന് കാണാന്ന് വിചാരിച്ചിട്ട് വന്നയാ.
ഒറ്റയ്ക്കുള്ളൂ.
ആ, ഒറ്റയ്ക്കേ ഉള്ളൂ. ഞാനിങ്ങനെ മോനിങ്ങനെ എന്നോട് പറഞ്ഞിങ്ങനെ നമ്മളന്ന് പോയൊരു ചേച്ചീൻ്റെ കടയില്ലേ, നമുക്കൊന്ന് പോകണം, കുറേ പറയുന്നു.
പോയ സ്ഥലത്ത്. അതെ അതെ അതെ. ഓ,
അപ്പൊ ഇന്നൊരു ചാൻസ് കിട്ടിയപ്പോൾ വന്നതാ.
എന്നാ ഉണ്ട്, റെഡിയാ.
ഭക്ഷണമൊക്കെ റെഡിയല്ലേ? സന്തോഷാ? എന്നിരുന്നോ, കൈ കഴുകി പോയി.
കഴിക്ക്.
അമ്മ വിശക്കുന്നുണ്ടോ? ഇന്ന് നമ്മൾ ഗൂഡല്ലൂർ പോവാന്ന് വിചാരിച്ചില്ലേ? ഷാഫിഖാനെ കാണണ്ടേ?
നീ കാണണം.
ആ, ഷാഫിഖാനെ കാണാൻ വേണ്ടി പോവാ. ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ് മമ്മു. കുറേ ദിവസത്തിന് ശേഷമാണ് ഷാഫിഖാനെ കാണാൻ പോകുന്നത് അല്ലേ? എവിടെ ഇരിക്കുന്നത് നമ്മള്?
റോഡിരിക്കാം.
ഏത്തപ്പഴം പച്ചടി കേട്ടോ.
കുറച്ച് കുറച്ച് ഇട്ടാൽ മതി.
ശരി ശരി.
ഓക്കെ.
ഏത്തപ്പഴം.
മമ്മു എങ്ങനെയുണ്ട് മാങ്ങാച്ചാറ്? മെല്ലെ കൈ.
ആ,
ഓക്കെ, ഇതേ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ട് കേട്ടോ സൈഡ്. എന്ത് പറ്റി, എരിഞ്ഞു പോയാ?
ഒന്ന് കഴിച്ചോക്ക്.
അവിയൽ.
അവിയല്. ആ, അപ്പൊ ഇന്ന് മമ്മുവിന് വേണ്ടി വന്നതാണ്. നല്ല നാടൻ ഭക്ഷണം കിട്ടുന്ന സ്ഥലം. മമ്മുവിന് എന്താ ഏറ്റവും കൂടുതൽ ഇഷ്ടം കഴിക്കാൻ?
ചോറ്, ചെമ്മീനും.
ചോറും ചെമ്മീനും. ചെമ്മീനുണ്ടെന്ന്?
ഇന്ന് ചെമ്മീനില്ല.
അയ്യോ, ചെമ്മീനില്ലല്ലോ. ഇന്ന് നമുക്ക് ചെമ്മീൻ വേണ്ട.
നല്ല വാഴക്കൊമ്പ് തോരനും പയറും.
ഓക്കെ, ഒരു മിനി സദ്യ തന്നെയാട്ടാ.
മമ്പയർ മമ്പയർ.
ഇനി ഐറ്റംസ് ഉണ്ടോ?
ഇനിയുണ്ട്.
ഇനിയും ഐറ്റംസ് ഉണ്ട് കേട്ടോ, കഴിഞ്ഞിട്ടില്ലേ? ഇതൊക്കെ കംപ്ലീറ്റ് കഴിക്കണം കേട്ടോ. നമുക്ക് ചോറ് കുറച്ച് കഴിക്കാം, മീൻ കൂടുതൽ കഴിക്കാം അല്ലേ? ഹാപ്പി അല്ലേ? വേറെന്താ പറയാനുള്ളേ?
ഒന്നും പറയില്ല.
പറയ്, പറയപ്പാ. ഇതെന്തൊക്കെയാന്ന് പറഞ്ഞേ?
ഇതറിയില്ല വേദം.
അതെന്താണ്?
ഈത്തപ്പഴം പുളിയിഞ്ചി.
പുളിയിഞ്ചി, ഈത്തപ്പഴം പുളിയിഞ്ചി അല്ലേ?
ആ
വെറൈറ്റി ആണ് ഈത്തപ്പഴം പുളിയിഞ്ചി. ആ പറഞ്ഞോ, എന്തൊക്കെയാണ്?
അച്ചാറ് മാത്രമേ അറിയൂ.
കാന്താരി ചമ്മന്തി. ഇത് എരിവില്ലാണ്, ഇത് എനിക്ക് കഴിക്കണ്ട, നല്ല എരിവുണ്ട്.
അത് എരിവുള്ള കേട്ടോ.
അത് എരിവുണ്ട് കേട്ടോ, അത് നല്ല എരിവുണ്ട്.
ഞാൻ ഇരിയ കഴിക്കല്.
അത് ചോറ് വന്നു കഴിഞ്ഞാൽ കഴിച്ചാൽ മതി. കുറച്ചിട്ടാൽ മതി, ചോറ് അധികം വേണ്ട, അധികം വേണ്ട. ആ മതി മതി, കുറച്ച് മതി, എനക്കും കുറച്ച് മതി.
മതിയല്ലേ? ആ
Thank you Mammu. ഇട്ടത് കംപ്ലീറ്റ് കഴിക്കില്ലേ?
മീനാണ്.
മീനൊക്കെ ഇപ്പോൾ വരും, മീനൊക്കെ ഇപ്പോൾ വരും. ഉമ്മാൻ്റെ സെയിം മോനാണ്. ഉമ്മാക്ക് മീൻ ഭയങ്കര ഇഷ്ടമാണ്. ഇന്നലെ ഉമ്മ മീൻ കഴിക്കുന്നുണ്ടേ. എനിക്ക് ഇത്ര മീൻ വേണ്ടതാ, കംപ്ലീറ്റ് മീനാണ്. എനിക്ക് ചിക്കൻ വേണോ? ചിക്കൻ വേണോ? ഇത് ചിക്കൻ. ഇതാ മീൻ, ഇത് കംപ്ലീറ്റ് പുഴ മീനും അയിലയും.
ഇതാണ്ടേ.
ഏത്? ഇല്ല, എടുക്കല, അങ്ങനെ എടുക്കല, അവർ തരും.
സാറല്ല.
കട്ടില അല്ലേ?
ആവോലി കാരടവ്.
കട്ടില മോന് മുള്ളില്ലാത്ത മീൻ കൊടുത്തേ, ഓന് വേണ്ട.
ടേസ്റ്റ് അറിയാൻ വേണ്ടി.
മതി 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 മതി.
മതി മതി.
മീൻ ഇതാ, ഇത് കംപ്ലീറ്റ് മീനാണേ. പിന്നെ പുഴമീനും കടൽ മീനൊക്കെ ഉണ്ട്. ആ, എന്താണ് ആവോലിയോ?
ആഗോലി.
മറ്റേ എന്താണ്? മറ്റേത് പുഴമീൻ അല്ലേ?
മറ്റേത് കട്ട്ല, അതെ, പുഴമീൻ.
മോനിക്ക് ഏതാണ് ആവോലി വേണോ മമ്മു?
ഇത്.
എന്നാ അത് കൊടുത്തേ. ആ കട്ടിൽ മീൻ കഴിച്ചോട്ടെ. പിന്നെന്താ, പിന്നെ ഒരു പീസ് ചിക്കൻ കൊടുത്തു എനിക്ക്, ഒരു ലെഗ് പീസ് കൊടുത്തേ.
ചിക്കൻ പീസ്. ആ, ചിക്കൻ.
സന്തോഷമായില്ലേ? ഹാപ്പിയാ? ഓക്കെ. എനിക്ക് എന്താണത് കട്ടില ആവൂലേ ഒന്ന്? മറ്റേ ഇവിടുത്തെ പുഴമീനായിരിക്കും അല്ലേ?
അതെ അതെ, ഇവിടുത്തെ പുഴമീനാണ്.
ആ ഓക്കെ ഓക്കെ, മതി മതി മതി.
മതി അല്ലേ?
Thank you Mammu. Happy അല്ലേ? കംപ്ലീറ്റ് കഴിക്കണം കേട്ടോ. കംപ്ലീറ്റ് കഴിച്ചിട്ട് ഇവിടുന്ന് പോകാൻ പറ്റൂ. എനിക്ക് കഴിച്ചിട്ട് അഭിപ്രായങ്ങൾ പറയും എന്താന്നുള്ളേ. കറി വേണ്ടേ?
ചിക്കൻ നല്ല
ആ കറി വേണ്ടേ?
കറി വേണോ?
ആ മോര് കറി ഒഴിച്ചു ഒഴിച്ചു ഒഴിച്ചോ.
മോര് കറി ഒഴിക്കട്ടെ?
കുറച്ച് ഒഴിച്ചു കൊടുത്തേ.
എരിവില്ല കേട്ടോ.
ആ കുറച്ച് ഒഴിച്ചു കൊടുത്തേ.
ഇവിടെ ഒഴിക്കട്ടെ.
ആ ഒഴിച്ചോ. അയ്യോ നമ്മൾ കുഴി കുഴിക്കാൻ മറന്നു മമ്മു. അയ്യോ കുഴി കുഴിച്ചില്ല. കുഴി കുഴിക്കണല്ലേ? ഒരു കുഴി, ഒരു കുഴി, ഒരു കുഴി സാമ്പാറിനും മറ്റേ കുഴി മീൻ കറിക്കും അല്ലേ?
കണ്ടുപോയി. മീൻകറി.
യെസ്, കുഴിയൊക്കെ റെഡിയാണ്. അപ്പം എന്ന് സാമ്പാറാ?
സാമ്പാർ.
ആ സാമ്പാർ കഴിച്ചോ.
ഇനി സാമ്പാർ വേണോ?
ഓന് സാമ്പാർ ഭയങ്കര ഇഷ്ടമാണ്.
സാമ്പാർ മാത്രം മതി.
ഓൻ സാമ്പാറിൻ്റെ ആളാ.
കഷ്ണം വേണോ?
ആ കഷ്ണം വേണം, അതുണ്ടെങ്കിലേ നടക്കൂലേ.
ഒഴിക്കട്ടെ?
ഓന് സാമ്പാർ മാത്രം, മീൻ വേണ്ട.
അവർ എനിക്ക് മീൻ മാറ്റി വേണ്ട.
അന്ന് കുറച്ചുകൂടി സാമ്പാർ കൊടുത്തു.
സാമ്പാർ എവിടെ വേണ്ടേ?
ഇവിടെ. ഇത് ഇവിടെ.
ആ അവിടെ വെച്ചു കൊടുത്തേ.
ഇവിടെ ഒഴിക്കട്ടെ? മതിയോ? സാമ്പാർ ഒഴിച്ചോട്ടെ.
ആ കുറച്ച് വെച്ചു. Okay, thank you. Okay, എന്താ മീൻ കറി ഉണ്ടോ?
മീൻകറി
എന്നാ കുറച്ച് മീൻ കറി കഴിച്ചോ.
മോര് കറി.
കുഞ്ഞിന് വേണോ? മീൻകറി വേണോ?
ഓന് വേണ്ട.
വേണ്ട. ഒഴിച്ചോട്ടെ.
ആ കഴിച്ചോ. Thank you. അപ്പം നമ്മൾ ഒരു 1.5 വർഷം മുമ്പ്, നമ്മൾ 1.5 വർഷമില്ല വന്നിട്ടില്ലേ? 1.5 വർഷം കേട്ടോ വന്നിട്ട്. 1.5 വർഷം മുമ്പ് കുറുവാ ദ്വീപിൽ പോകുന്ന വഴിക്ക് ഇവിടെ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് കഴിച്ച ഒരു കറി, അന്ന് പച്ചക്കറിയൊന്നും കഴിച്ചു. അന്ന് നമ്മൾ പച്ചക്കറിയൊന്നും കഴിച്ചില്ലേ?
അന്ന് കട്ട്ല കഴിച്ചു.
ആ അപ്പോൾ അന്ന് കഴിച്ചതിൻ്റെ ടേസ്റ്റ് ഇപ്പോൾ വായിലുണ്ട് കേട്ടോ. അങ്ങനെ വന്നാണ്. ഇപ്പം മമ്മും കുറേ ദിവസമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇവിടെ ഒന്ന് വരണം, ചേച്ചീനെ ഒന്ന് കാണണം എന്നൊക്കെ പറഞ്ഞിട്ട്. മതി ബീഫ് മതി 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 മതി.
മതി.
അപ്പം അങ്ങനെ വന്നതാണ്. അപ്പോൾ പിന്നെ അന്ന് നമ്മൾ പച്ചക്കറി കഴിച്ചത്, ആ ടേസ്റ്റ് ഇപ്പോഴും വായിലുണ്ട്.
പച്ചക്കറി കഴിച്ച ഉണ്ട്.
ഞാൻ അത് കഴിക്കാൻ കിട്ടുന്ന വെച്ചിട്ടാണ് വന്നത്. പക്ഷെ ഇന്ന് സാമ്പാറാണ് അല്ലേ?
അതിനേക്കാളും മെച്ചമായില്ലേ?
നോക്കട്ടെ സാമ്പാർ നോക്കട്ടെ. ഇപ്പം കംപ്ലീറ്റ് ഞാൻ പറഞ്ഞില്ലേ, ശരിക്കൊരു സദ്യ തന്നെയാണ്. ഒരുപാട് വെറൈറ്റികളുണ്ടോ. എത്ര ഐറ്റംസ് ഉണ്ടെന്ന് നോക്കാം. 1 2 3 4 5 6 7 8 9 10 11, മീനടക്കം 12.
12 ഐറ്റം ഇല്ല.
പപ്പടമുണ്ടോ? ഇല്ല. അപ്പോൾ 12 മോര് കറി, 13 ഐറ്റംസ്. എടാ മോനെ, സദ്യ തന്നെയാണല്ലോ അല്ലേ? സദ്യൻ്റെ ഒരുമിച്ച് ആരെങ്കിലും മീൻ കഴിക്കുമോ? അപ്പോൾ ശരിക്കൊരു മിനി സദ്യ പോലെ തന്നെയാണ്. അത്രയും ഐറ്റംസ് ഉണ്ട്. ഇതെന്താ?
മോര് കറി.
മോര് കറി. ഓക്കെ. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ആ മമ്മ ഒന്ന് കഴിച്ചിട്ട് അഭിപ്രായം പറഞ്ഞ എങ്ങനെയുണ്ടെന്ന്.
മീൻ നല്ല ടേസ്റ്റ്.
സാമ്പാർ കൂടി കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് നോട്ടെ. ചിക്കൻ അങ്ങനെ എടുത്ത് കഴിക്കണം. ആ എന്നിട്ട് എങ്ങനെ കഴിക്കണം. ആ യെസ്. എങ്ങനെയുണ്ട്? നല്ല കറിയാ, അടിപൊളി ചോറ. മമ്മ പറഞ്ഞ പിന്നെ അപ്പുറം ഇല്ലല്ലേ. നോക്കട്ടെ എങ്ങനെയുണ്ട് നോക്കട്ടെ.
അത് പറഞ്ഞാൽ ശരി കേട്ടോ, ഒന്നുകൂടി നല്ല ബെറ്റർ ആയിട്ടുണ്ട് സാമ്പാർ. നല്ല സാമ്പാറാണ്, ഭയങ്കര തിക്കുള്ള സാമ്പാറല്ല. ഇതാ മോര് കറി, ഇതാ മോരില്ല, മതിയില്ലേ?
മോര് മോര്.
മതി.
ഇത് എനിക്കിത് ഇഷ്ടല്ല.
ഏത്? അത് പുളിയിഞ്ചിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതെ, പുളിയിഞ്ചി നല്ല ടേസ്റ്റ് ആയിരിക്കും.
ഇത്
ആ നോക്കിയേ മോൻ, നോക്കിയേ. ഓക്കെ, എങ്ങനെയുണ്ട്? ആ സൂപ്പറല്ലേ? കഴിച്ചോ കഴിച്ചോ കഴിച്ചോട്ടാ. ശരിക്കും നമ്മൾ ഇതുവഴി വരേണ്ട ആവശ്യമില്ല, നമുക്ക് അങ്ങനെ അങ്ങ് പനമരം പിടിച്ചിട്ട് പോയാൽ മതി. പക്ഷേ മമ്മു പറഞ്ഞതിൻ്റെ ഒരു കാരണം കൊണ്ടും പിന്നെ ഇവിടുത്തെ ഭക്ഷണത്തിന് നല്ല ടേസ്റ്റുമാണ്. അത് നിങ്ങളെ ഒന്നുകൂടി അറിയിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നത്. എന്തായാലും അടിപൊളി ഭക്ഷണമാണ് കേട്ടോ. മീൻ കുറേ ഉണ്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ പുഴമീനൊക്കെ കഴിക്കാം. ഇവിടുന്ന് മീൻ കഴിക്കുമ്പോൾ കുറച്ചുകൂടി ബെറ്റർ പുഴമീനാണ് കേട്ടോ. കാരണം പുഴമീനാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഫ്രഷ് ആയിരിക്കും. കാരണം നമ്മുടെ നാട് വിട്ട് ഇങ്ങോട്ട് വരുമ്പം ഇങ്ങോട്ടേക്കൊക്കെ മീനെത്തുമ്പം ഒരുപാട് ടൈം എടുക്കും. അപ്പം ഏറ്റവും നല്ലത് ഇവിടുത്തെ പിന്നെ പുഴമീൻ വാങ്ങി കഴിക്കുക. കാരണം അത്ര വലിയ ഫ്രഷ് ആയിരിക്കില്ല കടലിൽ നിന്ന് വരുന്ന മീൻ. പക്ഷേ ചോറും കറിയൊക്കെ അടിപൊളിയായിട്ടുണ്ട്. അതിൻ്റെ ഒരുമിച്ച് പുഴമീനും കൂടിയാണ് സെറ്റ്. എങ്ങനെയുണ്ട് പുഴമീൻ? ഇത് മമ്മ കഴിച്ചുകൊണ്ടിരിക്കുക പുഴമീൻ. നോട്ടെ, ഇഷ്ടമായോ?
രസമുണ്ട്.
മമ്മ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് പുഴമീൻ. നമുക്ക് ആ ഇറച്ചി കണ്ടാൽ മനസ്സിലാവും കേട്ടോ. സെറ്റല്ലേ? ഓക്കെ.
ഇതല്ലേ രസമുണ്ട്.
എന്താ പറഞ്ഞേ?
ഇതല്ലേ രസമുണ്ട്.
മോര് കറിയാ? മോര് കറി ഇഷ്ടപ്പെട്ടു. എന്താ ഉപ്പോ? മതിയില്ലേ? ഉപ്പില്ലേ കറിയിൽ? ആ മമ്മ കഴിച്ചുകൊണ്ടിരിക്കുന്ന മീനാണിത്, പുഴമീൻ. നമ്മൾ അന്ന് വന്നപ്പോഴും ഇതാണ് കഴിച്ചത് കേട്ടോ. കഴിച്ചിട്ട് ഒന്നും കൂടി ലൊക്കേഷനൊക്കെ പറഞ്ഞു കേട്ടോ. ഞാൻ കഴിച്ചോ? ഓക്കെ. അപ്പോൾ ഇത് നമ്മൾ കഴിച്ചു തരില്ലേ അമ്മു?
പിന്നെ മോരിയാണ് വേണ്ടത്.
എന്താണ്?
മോരിയാണ്.
കുറച്ച് മോര് കൊടുക്കണേ, കുറച്ച് വെച്ചാൽ അല്ലെങ്കിൽ പുറത്താവും. ഇഷ്ടമായോ? അമ്മു എങ്ങനെയുണ്ട്? കംപ്ലീറ്റ് കഴിച്ചില്ലേ? നല്ല മോൻ, വെരി ഗുഡ് ബോയ്.
നല്ല രസമുണ്ട്.
നമ്മളന്ന് കഴിച്ച പോലെ തന്നെ ഉണ്ടോ? യാ.
അന്ന് എഴുതാ പോലെ തന്നെ അതേ ടേസ്റ്റ് ഉണ്ട്.
അന്ന് നമ്മൾ ശരിക്കും പ്രതീക്ഷിക്കാതെ എത്തിപ്പോയതാ കേട്ടോ. എടാ നമുക്ക് കഴിയില്ല ശരിക്കും. നമ്മൾ ഇതിനാണ് കുറുവാ ദ്വീപ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ആണ് ഈ ചേച്ചീനെ കണ്ടത്, പുറത്ത് ബോർഡൊക്കെ പിടിച്ച്. ആ എടുക്കാലോ. അപ്പോൾ ഇതുവഴി നമ്മൾ കുറുവാ ദ്വീപ് പോകുന്ന വഴിക്കാണ് ഈ ചേച്ചീനെ ഇവിടെ കാണുന്നത്. ആളിങ്ങനെ ബോർഡൊക്കെ പിടിച്ചിട്ടിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മളാദ്യം കരുതി ആളിവിടെ വർക്ക് ചെയ്യുന്ന ആളായിരിക്കും. നോക്കുമ്പം ഇത് ആ ചേച്ചിയുടെ കട തന്നെയാണ്. ഇതാ കടേൻ്റെ പേര് ഇതാണ്, മാതാ വനിതാ മെസ്സ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിക്കണ്ടേ? മമ്മ വാടാ. അല്ലേ ഐറ്റംസെല്ലാം കൂട്ടിയിട്ടുണ്ടല്ലേ? സാധനം ഐറ്റംസെല്ലാം കൂട്ടിയിട്ടുണ്ടല്ലേ?
ആ ആ ഉണ്ട് ഉണ്ട്.
സൈഡിലും കുറേ 10-13 ഐറ്റം ആയല്ലോ കറിയെല്ലാം കൂട്ടിയിട്ട്.
ആ ഉണ്ട് ഉണ്ട്.
അപ്പോൾ ഇപ്പോൾ ചോറിന് എത്ര ചാർജ് ചെയ്യുന്നത്?
70.
70.
മോര് കറിയല്ലേ?
മീൻ പൊരിച്ചത് അതിലേക്ക് എത്രയാ?
അത് ഏതാ എടുക്കുന്നതെന്ന് വെച്ചാൽ അതിനനുസരിച്ച്.
അതിലേക്ക് എന്താ ചാർജ് ചെയ്യുന്നത്?
അയിലയ്ക്ക് 60.
60. പിന്നെ ഇത് മറ്റേ കട്ട്ല
കട്ട്ല അത് പീസിനനുസരിച്ച്.
പീസിനനുസരിച്ചിട്ടില്ലേ? ആ എന്തായാലും എനിക്കൊന്ന് കുറച്ചും കൂടി ഫ്രഷ് ആയിട്ട് കിട്ടുന്ന ഇവിടുത്തെ മറ്റേ പുഴമീനുകളല്ലേ?
ആ കിട്ടും.
അത് ഡെയിലി കിട്ടും. മറ്റേത് പിന്നെ ദൂരത്തു നിന്നൊക്കെ വരുന്നതല്ലേ, അധികം ഐസൊക്കെ ആയിരിക്കും.
ആ അതെ അതെ.
എന്തായാലും ഭക്ഷണം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
ആ ഓ എല്ലാം
വേറെ സുഖമായിരിക്കുന്നല്ലോ.
ആ എനിക്ക് സന്തോഷമായോ? ഇതേ നമുക്ക് കൈ കൊടുക്കുന്നൂടി. Thank you പറയും. അമ്മ ഉണ്ടാക്കുന്ന കേട്ടോ ഭക്ഷണമൊക്കെ.
ഓക്കെ മോനെ. ആ
അമ്മേന്റെ കടയത്. ആ എനിക്കറിയാലോ, എനിക്ക് ഓർമ്മയുണ്ട്, ഓനെ ഓർമ്മയുണ്ട്.
അറിയാം. ആ അവനറിയാം, അറിയാം അറിയാം.
അന്ന് ഓന് എത്ര വയസ്സാണ്? അന്ന് ഓന് 6 വയസ്സ്.
ആ ആ
6 വയസ്സല്ലേ? 5 വയസ്സില്ല, 6 വയസ്സടാ. ഓക്കെ, അപ്പോൾ വളരെ സന്തോഷം.
ആ ആയിക്കോട്ടെ.
പിന്നെ ഇനി ഒരുപാട് ആൾക്കാർ വരട്ടെ. അപ്പോൾ നല്ല ഭക്ഷണമാണ്, നല്ലൊരു നാടൻ ഭക്ഷണം നിങ്ങൾക്ക് കുറുവാ ദ്വീപിൽ പോകുന്ന സ്ഥലത്ത് ഇന്ന് കാട്ടിക്കുളം, ഇത് യെസ്, കാട്ടിക്കുളം രണ്ടാം ഗേറ്റിൽ അല്ലേ?
കാട്ടിക്കുളം രണ്ടാം ഗേറ്റ്.
ചിക്കൻ പൊരിച്ചതിന് എത്ര ചാർജ് ചെയ്യുന്നത്?
നല്ല അടിപൊളി ചിക്കൻ പൊരിച്ചതിന് 70.
70. അത് ലെഗ് പീസ് ആയി കഴിഞ്ഞാൽ, ചെസ്റ്റ് പീസ് ആയി കഴിഞ്ഞാൽ ഒരു പീസിന് 70 രൂപ.
70.
അപ്പോൾ എന്തായാലും നന്നായിട്ടുണ്ട്, നല്ല ഭക്ഷണമാണ്. ഇത് റോഡ് സൈഡിൽ തന്നെയാണ് കേട്ടോ. ഇവിടുന്ന് നേരത്തെ കുറുവാ ദ്വീപ് കയറുന്നേരം വലത്ത് ഭാഗത്തായിട്ടാണ് ഈ ഒരു കട വരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, നമുക്കിത് ചേച്ചിയോടെ പോയി യാത്ര പറയാം. അപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. ഒന്ന് ചേച്ചി ഒന്നും കൂടെ സപ്പോർട്ട് ചെയ്യുക. നമ്മളന്ന് ഇവിടെ വന്നിട്ട് വീഡിയോസ് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. കണ്ടവരുണ്ടായിരിക്കാം, കാണാത്തവരുണ്ടായിരിക്കാം. എന്തായാലും നല്ല ഭക്ഷണം ഈ വഴിക്ക് പോകുമ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ചേച്ചീൻ്റെ മാതാ വനിതാ മെസ്സിൽ കയറിയാൽ മതി. പോട്ടെ എന്നാ.
ആ ആയിക്കോട്ടെ.
ശരി എന്നാ, സന്തോഷം. Thank you.
Okay okay.
ശരി, നോക്കേ.